എമ്പുരാൻ സിനിമയെ വിമർശിച്ച് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. എമ്പുരാൻ ഹിന്ദു വിരുദ്ധവും ഭാരത വിരുദ്ധവുമാണ്. ചരിത്ര വസ്തുതകളോട് വഞ്ചന കാണിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തെ അപമാനിക്കാൻ ആസൂത്രിതമായ നീക്കം നടന്നതായും ഓർഗനൈസർ ലേഖനത്തിൽ പറയുന്നു.
പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാൻ സിനിമ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ രാഷ്ട്രീയ അജണ്ട ഒളിച്ചുകടത്താൻ ഉപയോഗിച്ചു എന്ന വിമർശനമാണ് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ നടത്തിയത്. സിനിമ ഭാരത വിരുദ്ധമാണ്, ഹിന്ദുക്കളെ നരഭോജികളായി ചിത്രീകരിച്ചു, മതവിഭാഗങ്ങൾ തമ്മിൽ വിവേചനമുണ്ടാക്കുന്നതാണ് എമ്പുരാനെന്നും ലേഖനത്തിൽ പറയുന്നു. ഗോദ്രാനന്തര കലാപത്തിന്റെ ഒരു വശം മാത്രം പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ ഭീകരന്മാരായി ചിത്രീകരിച്ചു. ചരിത്ര വസ്തുതകളോട് വഞ്ചന കാണിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തെ അപമാനിക്കാൻ ആസൂത്രിതമായ നീക്കം നടന്നതായും ഓർഗനൈസർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി രണ്ടിൽ കലാപത്തിന് കാരണമായ ഗോദ്ര ട്രെയിൻ തീവെപ്പിന് കാരണക്കാരായവരെ കോടതി കണ്ടെത്തി കുറ്റക്കാരാണെന്ന് വിധിച്ചിട്ടുണ്ട്. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തെ അപമാനിക്കാനുള്ള രാഷ്ട്രീയ അജണ്ടയാണ് സിനിമയിലുള്ളതെന്നും ലേഖനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചരിത്ര വസ്തുതകൾ വളച്ചൊടിച്ചുകൊണ്ടുള്ള സിനിമയുടെ ഉള്ളടക്കത്തിനും ഹിന്ദു വിരുദ്ധതയ്ക്കുമെതിരെ ആർ എസ് എസ് മുതിർന്ന പ്രചാരകന്മാരായ ജെ നന്ദകുമാർ, എ ജയകുമാർ തുടങ്ങിയവരും വിമർശനമുന്നയിച്ചിരുന്നു. ജനം, ഡൽഹി.